സമയം 10:30 അല്ലേ ആയുള്ളൂ. നീ ഇതിൽ ഇത്രയും രാവിലെ എഴുന്നേറ്റിരിക്കുന്നേ? ഉറക്കമൊന്നുമില്ല നിനക്ക്?
അത് പിന്നെ അമ്മ ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റയാ.
എൻ്റെ മോളെ, ഞാൻ എന്തായാലും ഇവിടെ 11:30 ആവാണ്ട് എഴുന്നേക്കാറില്ല. പിന്നെ ഇപ്പം ഞാൻ ഒന്ന് ഉറങ്ങി ഒന്ന് മാറിയപ്പോൾ അവിടെ ലൈറ്റ് കണ്ടപ്പോൾ ഒന്ന് എഴുന്നേറ്റേ ഉള്ളൂ. ഞാൻ രാവിലെ ഒന്നും നേരത്തെ എണീക്കുന്ന സ്വഭാവമില്ല. ഈ 10:30 എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അതിരാവിലെയാണ്. ഞാനൊരു 11:30, 12 മണി, 12:30 ആയിട്ട് എഴുന്നേക്കാറുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് എത്ര കാലങ്ങളായി. എനിക്ക് തോന്നുന്നു 10-30 വർഷമായതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇത്ര നേരത്തെ എണീക്കണ്ട കേട്ടോ. ഞാൻ എണീറ്റിട്ട് എണീറ്റാൽ മതി. നമ്മളെന്തായാലും ഫുഡൊക്കെ ഓർഡർ ചെയ്യാണ്. അതുകൊണ്ട് മോളെ രാവിലെ എഴുന്നേറ്റിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇത്രയും നേരത്തെ എഴുന്നേറ്റ കൊണ്ടേ, 10:30-ക്ക് എഴുന്നേറ്റ കൊണ്ട് എനിക്ക് തലവേദന എടുക്കും. ഞാനൊരു കുറച്ച് നേരം പോയി കിടക്കട്ടെ. മോള് പോയി കിടന്നോ. ഒരു 11:30 12 മണിയാകുമ്പോൾ എണീറ്റാൽ മതി കേട്ടോ മോളെ രാവിലെ. എനിക്ക് ഇളയവൻ്റെ കാര്യം ഓർത്ത് മാത്രമേ ടെൻഷനുള്ളൂ. ഈ വർഷം തന്നെ നാലാമത്തെ പെങ്കൊച്ച് ഇവിടെ വന്ന് ലിവിങ് ടുഗദർ പറഞ്ഞ് താമസിക്കാൻ തുടങ്ങിയിട്ട്. ലിവിങ് ടുഗദറൊക്കെ ഓക്കെയാണ്. പക്ഷേ എന്നാന്ന് വെച്ചാലേ ഈ ഒരു വർഷത്തിൽ 4, 6 പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ അതൊരു മോശക്കേടല്ലേ? ഒരു പെങ്കൊച്ചിന് ഒരു 6 മാസമെങ്കിലും വീട്ടിൽ താമസിപ്പിക്കണ്ടേ? നാട്ടുകാരൊക്കെ എന്താ പറയും? അപ്പുറം നമ്മുടെ മറ്റേ ഷേർലിയുടെ വീട്ടിലെ അവളുടെ മോൻ ഇതുപോലെയൊക്കെ തന്നെയാണ്. അവൻ ലിവിങ് ടുഗദറാണ്. പക്ഷെ അവൻ ഒരു വർഷം 2 പെൺപിള്ളേരേ ഉള്ളൂ. അതാകുമ്പോൾ 2 പേരേ ഉള്ളൂ, 6 മാസം 6 മാസം അതൊരു ഇതുണ്ട്. ഇതിപ്പോൾ ഒരു വർഷം 4 പെൺപിള്ളേർ പറയുമ്പോൾ ഒരു നാണക്കേടായി വരുന്നോണ്ടിരിക്കുക. കാര്യം ഈ ലിവിങ് ടുഗദറൊക്കെ ഓക്കെ ശരിയാണ്. പക്ഷേ അവനോടൊന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഇവർ ഈ കൊല്ലം 4 പെൺപിള്ളേരെന്നുള്ളത് അടുത്ത കൊല്ലം 6 പെൺപിള്ളേരായിക്കൂടെ എന്നില്ലല്ലോ. ഇന്നത്തെ കാലത്ത് നിയമപരമായിട്ട് ആരും കല്യാണമൊന്നും കഴിക്കുന്നില്ല, എല്ലാവരും ലിവിങ് ടുഗദറാണ്. പക്ഷേ ഒരു പെങ്കൊച്ചിനെ ഒരു 6 മാസമെങ്കിലും നമ്മുടെ വീട്ടിൽ നിർത്തണം. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനൊരു നാണക്കേടാ. ലിവിങ് ടുഗദർ 6 മാസം കഴിയുമ്പോൾ പറഞ്ഞു വിട്ടോട്ടെ, ഒരു പ്രശ്നവുമില്ല. ഇതിപ്പോൾ നാണക്കേടായി വരുവാ. ഓ ശേ, കാണുന്നില്ല കേട്ടോ. അയ്യേ, ഇതെന്ത് പറ്റി?
അല്ല, എന്താ എന്താ എന്ത് പറ്റി മമ്മി?
ആ മോളെ, എൻ്റെ സ്പെക്സ് ഒന്ന് മാറ്റാറായിട്ടുണ്ട്.
സെക്സോ? അല്ല, ഈ പ്രായത്തില് അമ്മ മമ്മി ജെൻഡർ മാറ്റാനാണോ അതോ ലെസ്ബിയൻ അങ്ങനെ?
അയ്യോ അയ്യോ മോളെ, സെക്സ് അല്ല സ്പെക്സ്. നീ എന്തൊക്കെയാ കേൾക്കുന്നത്? ഞാനേ വർഷങ്ങളായിട്ട് ഈ മൊബൈൽ ഉപയോഗമല്ലേ. രാത്രി ഇരുന്ന് TV കാണുന്നു, പകലിരുന്ന് മൊബൈൽ, ഫുൾ ടൈം മൊബൈലല്ലയോ. നമുക്കല്ലാണ്ട് ഇപ്പം വേറെ എന്നാ പണി? അപ്പോൾ ഈ മൊബൈൽ കണ്ട് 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 ഇപ്പം എൻ്റെ ഈ കാലത്തിനിടെ എൻ്റെ ഒരു ഓർമ്മ വെച്ച് 64-ാമത്തെ കണ്ണട ഇത്. ഇത് ഈ കണ്ണാടി ശരിയാവണില്ല. ഇതില്ലേ, ഇത് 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 കാണുന്നില്ലല്ലേ, തീരെ കാണുന്നില്ല. ചെറിയ അക്ഷരങ്ങളൊന്നും കാണാൻ പറ്റണില്ല. ഈ സൂം ചെയ്ത് വായിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് ഈ സ്പെക്സ് ഒന്ന് മാറ്റണം, ഇതിൻ്റെ പവർ ഇച്ചിരി കൂട്ടണം എന്ന് വിചാരിച്ചിരിക്കുക. ഒട്ടും കാണുന്നില്ല. ക്ലബ്ബിൽ പോയപ്പോൾ 2-3 പേര് അവിടെ കണ്ണ് മാറ്റി വെച്ചിട്ടുണ്ട്. 2 കണ്ണും മാറ്റി കൊടുക്കുന്ന പറഞ്ഞു. ഇച്ചിരി പൈസ കൂടുതലുണ്ട് ചിലവ്. പക്ഷേ അവരുടെ തീരെ കണ്ണടിച്ചു പോയി. സ്പെക്സ് ഒന്നും അടിച്ചിട്ട് നടക്കണില്ല, ലെൻസ് വെച്ചാലും കാര്യമില്ല, ഒന്നും പറ്റണില്ല. അപ്പം ലാസ്റ്റ് രണ്ടുപേരും കണ്ണങ്ങ് മാറ്റി വെച്ചെന്നാ കേട്ടെ. വേറെ ആരുടെയോ കണ്ണ് മാറ്റി വെച്ചു. അപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ട് കാണുന്നുണ്ടെന്നാ പറയണേ. നല്ല ക്ലിയർ വിഷനല്ല, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അതുപോലെ ആയെന്നാ പറയണേ. ഫുൾ ക്ലിയർ ആയിട്ട് കാണാം.
എന്നാ മമ്മിക്ക് നല്ലൊരു കണ്ണ് നോക്കി സെലക്ട് ചെയ്യ്, നമുക്ക് മാറ്റി വെക്കാം.
ആ കുറച്ച് കഴിയട്ടെ, എന്തായാലും പറ്റിയ അങ്ങനെയൊന്ന് നോക്കണം.
Thank you മോളെ, thank you. അതെ, ഈയിടെയായിട്ട് അമ്മയ്ക്ക് ഇച്ചിരി ഓർമ്മക്കുറവ് കൂടുതലാട്ടോ, മോളൊന്ന് ക്ഷമിച്ചേക്ക്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ബാത്റൂമിൽ പോരുമ്പോൾ ഈ മൊബൈലും കൊണ്ട് വരുന്നതല്ലേ. വർഷങ്ങളായിട്ട് മൊബൈലും കൊണ്ടാണ് ബാത്റൂമിൽ വരുന്നത്. ബാത്റൂമിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ മൊബൈലില്ലെങ്കിൽ അങ്ങ് പോവത്തില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. മോൾക്കറിയാലോ, ഇവിടെ വന്ന് ഇരിക്കണ സമയമായി മൊബൈൽ കയ്യിലുണ്ടെന്നുള്ള ഓർമ്മയിൽ ഞാൻ ഇവിടെ വന്നിരുന്നു. പെട്ടെന്ന് മൊബൈൽ ഇല്ലെന്ന് തോന്നി പിന്നെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. വർഷങ്ങളായിട്ടുള്ള ശീലമല്ലേ മോളെ, അങ്ങ് തെറ്റിക്കാൻ പറ്റുമോ? അയ്യോ മുട്ടുന്നു മോളെ, ഞാനെന്നാ അങ്ങോട്ട് പൊക്കോട്ടെ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 3 വർഷമായില്ലേ. അവനാണേ ചൊവ്വയിലും മോളാണെങ്കിൽ ഭൂമിയിലും. ഇങ്ങനെ രണ്ടിടത്ത് കിടന്നാൽ അത് ശരിയാവത്തില്ലല്ലോ മോളെ. അപ്പുറം ഇപ്പുറമുള്ളവരൊക്കെ ചോദിച്ചു തുടങ്ങി, മക്കൾക്ക് വിശേഷമൊന്നും ആയില്ലേ, മക്കൾക്ക് വിശേഷമൊന്നും ആയില്ലേന്ന്. നിങ്ങൾക്കിപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും, പക്ഷേ എല്ലാവരോടും എനിക്ക് പറഞ്ഞു കൊണ്ട് നടക്കുന്നതിന് ഒരു പരിധിയുണ്ട് മോളെ. മോക്കെന്തായാലും പ്രസവിക്കാൻ താല്പര്യമില്ലാന്ന് നിങ്ങളുടെ കല്യാണത്തിൻ്റെ എഗ്രിമെൻ്റ് എഴുതിയപ്പോഴേ പറഞ്ഞ മമ്മിക്ക് അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്കൊരു തലമുറ വേണ്ടേ. ഒരു 500 മീറ്റർ അപ്പുറത്താണ് പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്ന കേട്ടെ. അവിടെ ആകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനുള്ളത് നോക്കി അങ്ങ് വാങ്ങിക്കാം. എല്ലാം ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളാണ് അവിടെയുള്ള, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ വലിയ വിലയും ഇല്ല. വലിയ വിലയില്ല, എന്നാലും ഒരു കുഞ്ഞിൻ്റെ ഒരു വില അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല നമുക്ക് നോക്കുമ്പോൾ കണ്ണും മൂക്കും വായും ചെവിയൊക്കെ നോക്കി അങ്ങ് വാങ്ങിക്കാം. നീ എന്തായാലും ചൊവ്വേന്ന് അവൻ വിളിക്കുന്ന സമയത്തെ ഒന്ന് സംസാരിച്ച് നോക്ക്. മമ്മിക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെന്നങ്ങ് പറഞ്ഞോ, കുഴപ്പമില്ല. നാട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങുമ്പോൾ നമുക്കൊരു കുഞ്ഞിനെ കാണിക്കാനെങ്കിലും ഒരു കൊച്ചിനെ വേണ്ടേ?
ഓക്കെ മമ്മി, ഞാൻ വിളിക്കുമ്പോൾ പറയാം എന്തായാലും.
ആ എന്തായാലും ഒന്ന് സംസാരിക്കാം കേട്ടോ. അവനോട് പറഞ്ഞു ഞാൻ ആ അവിടുത്തെ ഷോപ്പിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ഷോപ്പിൻ്റെ നമ്പർ ഞാൻ മേടിച്ചേക്കാം. എന്നിട്ട് അവൻ അയച്ചു കൊടുക്കാം. എന്നിട്ട് അവൻ തന്നെ സെലക്ട് ചെയ്യട്ടെ. നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. നല്ലൊരു കുഞ്ഞിനെ നോക്കി വാങ്ങിക്കാം. ഓൺലൈൻ ഡെലിവറി ഉണ്ടെന്നാണ് പറഞ്ഞത്, ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും പോയി വാങ്ങിക്കാം.
ഓക്കെ മമ്മി, അങ്ങനെ ചെയ്യാം.
ആ മോളെ, അവൻ വിളിച്ചായിരുന്നോ നിന്റെ ഭർത്താവ്, എൻ്റെ മോൻ?
ഇല്ല മമ്മി, ഇന്ന് വിളിച്ചില്ല.
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഈ വീട്ടിലെ റോബോട്ട് കേട് വന്നിട്ട് എത്ര ദിവസമായെന്ന് വല്ല ബോധമുണ്ടോ അവന്? അവനിപ്പോൾ എവിടെയാ, ചൊവ്വയിലല്ലേ?
Yes mummy.
ഓ, അവനവിടെ സുഖമാണല്ലോ, കുഴപ്പങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടില്ല, എല്ലാം നന്നായി നടന്നുകൊണ്ട്. ഇവിടെ നമ്മളെങ്ങനെയാണ് രണ്ട് ജീവൻ ഇവിടെ ജീവിക്കണമെന്ന് വല്ല ബോധം അവനുണ്ടോ? ഇവിടെ റോബോട്ട് കേട് വന്നിട്ട് എത്ര ദിവസമായി. പുതിയ ഒരെണ്ണത്തിനെ വരുത്തണം. ഇവിടെ ആണെങ്കിൽ വൃത്തികേടായി കിടക്കും. അടിച്ചു വാരാനും തുടയ്ക്കാനും ഇവിടെ പണികളൊക്കെ ചെയ്യാനും വേറെ ആരാ ഉള്ളത്? നമ്മളെ കൊണ്ട് വല്ലതും നടക്കുമോ? കൈ ഒന്ന് നേരാവണ്ണം പൊക്കാൻ പോലും വയ്യ, അപ്പോഴേക്കും ഒടിഞ്ഞു വീഴും. അതുമാതിരിയാ ഒന്നും ചെയ്യാണ്ടിരുന്നിട്ടേ. കുറച്ച് നാൾ മുമ്പേ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ റോബോട്ടിനെ എന്തെങ്കിലും സഹായിക്കുകയൊക്കെ ചെയ്യാം. ഇത് പക്ഷേ നടന്നില്ല. അതുകൊണ്ട് ഈ നമ്മൾ ഒരു റോബോട്ട് ഫുള്ളി വീട്ടിലെ പണി മൊത്തം ചെയ്തിട്ട് ആ കഴിഞ്ഞ റോബോട്ട് കേട് വന്നു പോയത്. ഇതിപ്പോൾ എത്ര നാളായി കേട് വന്നിട്ട്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന പണ്ടത്തെ റോബോട്ടുണ്ടല്ലോ, നല്ല റോബോട്ടായിരുന്നു. എല്ലാ കാര്യവും ചെയ്യും, നല്ല വൃത്തിക്ക് വരയ്ക്കുകയും ചെയ്യാമായിരുന്നു. പിന്നെ അതിനെ ഒരു സഹായിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അത് എത്രയും പെട്ടെന്ന് കേട് വന്നു പോയത്. ഇനി പുതിയ ഒരെണ്ണത്തിന് എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ പറയണം കേട്ടോ. എത്ര പൈസയായാലും വേണ്ടില്ല, എത്ര പെട്ടെന്ന് റോബോട്ടിനെ കൊണ്ടുവന്നേക്കണം പറയണം കേട്ടോ.
ഓക്കെ മമ്മി, ഓർഡർ ചെയ്യാൻ പറയാം.
ആ എൻ്റെ മേക്കപ്പിൻ്റെ സംഭവങ്ങളൊക്കെ തീർന്നിരിക്കുകയല്ലേ. ഫൗണ്ടേഷൻ തീർന്നു, കോമ്പാക്ട് പൗഡർ തീർന്നു, മറ്റേ കൺസീലർ തീർന്നു, എല്ലാം തീർന്നിരിക്കുവാ. ലിപ്സ്റ്റിക്കും ആണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം തീർന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ഷെയ്ഡ് ന്യൂഡ് ഷെയ്ഡൊക്കെ ഇത്തിരി തീർന്നിരിക്കുവാ. ന്യൂഡ് ഷെയ്ഡ് നീ രണ്ടെണ്ണം ഒന്ന് മേടിച്ചേക്ക്. ഞാൻ ഏതൊക്കെയാണ് എൻ്റെ ബ്രാൻഡും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ഫൗണ്ടേഷൻ എന്തായാലും മേടിച്ചേക്കണേ, അത് ഒട്ടുമില്ല. ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുത്തിട്ട് പോലും അതിലൊന്നുമില്ല, തീരെയില്ല. നാളെ പുറത്തിറങ്ങാൻ തീരെ പറ്റാത്ത അവസ്ഥയാവും. എന്നെന്തായാലും പോയി മേടിച്ചോണ്ട് വരണേ.
Okay mummy.
ആ Compact പൗഡറും ഫൗണ്ടേഷനും എന്തായാലും മറന്നേക്കല്ലേ കേട്ടോ. ലിപ്സ്റ്റിക്ക് ന്യൂഡ് ഷെയ്ഡ് അതെന്തായാലും മറക്കണ്ട കേട്ടോ, എന്തായാലും മേടിച്ചേക്ക്. ആ പിന്നെ പൈസ ഞാൻ സ്കൈപ്പ് ചെയ്തേക്കാം കേട്ടോ. ആ.